കേളകത്തെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണം തിരികെ ലഭിക്കാനുള്ളവരുടെ യോഗം വിളിച്ചു ചേർത്തു. ഈ മാസം 25-ന് കേളകം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേളകം യൂണിറ്റ് പ്രസിഡന്റ്, കേളകം SHO, SI എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് യോഗം വിളിച്ചു ചേർത്തത്. കേളകം വ്യാപാര ഭവനും മറ്റ് നാല് ഭൂസ്വത്തുക്കളും ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ രേഖാമൂലം എഴുതിക്കുന്നതിനും സഹായനിധി, ആഴ്ചക്കുറി, മറ്റു വിഭാഗങ്ങളിൽ പണം ലഭിക്കാനുള്ള എല്ലാവർക്കും ആനുപാതികമായി തുക വിതരണം ചെയ്യുന്നതിനാവശ്യമുള്ള നടപടികൾ കൈക്കൊള്ളാനുമാണ് യോഗത്തിൽ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ കമ്മിറ്റി യോഗം പണം തിരികെ ലഭിക്കാനുള്ളവരുടെ യോഗം വിളിച്ചു ചേർത്തത്.
പൈസ കിട്ടാനുള്ള ആൾക്കാർ ഒരുപാട് ഞങ്ങളോട് കൂട്ടി ജോയിൻ ചെയ്ത് ഞങ്ങളങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചും അതുപോലെ അതിനോടനുബന്ധിച്ച് മീറ്റിങ്ങും പല പ്രാവശ്യം ചർച്ചകളും ചെയ്തതിന് ഒടുവിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ട്രസ്റ്റ് ചെയർമാനും യൂണിറ്റ് പ്രസിഡൻറ്റും എല്ലാവരും കൂടി തീരുമാനിച്ച്, ഞങ്ങൾ ഒരുപോലെ ഇരുന്ന് ചർച്ചയിൽ തീരുമാനിച്ചത് ട്രസ്റ്റ് വകകൾ വിറ്റ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ബാധ്യതകൾ തീർക്കാൻ തീരുമാനമായി. അത് കേളകം സ്റ്റേഷനിൽ വെച്ചിട്ടായിരുന്നു തീരുമാനമായത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് നമ്മൾ കിട്ടാനുള്ള ആൾക്കാരെ എല്ലാവരെയും നമ്മളിന്നിവിടെ വിളിച്ച് എല്ലാവരുടെ ഒരു എമൗണ്ടിൻ്റെയും അവരുടെ ബാക്കി എല്ലാവർക്കും തത്തുല്യമായി ആനുപാതികമായിട്ട് നമ്മളത് തീർത്തു കൊടുക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി ഉദ്ദേശിക്കുന്നത്.
കേളകം UMC ഹാളിൽ നടന്ന പരിപാടിയിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ കുഞ്ഞുമോൻ, രാജൻ കൊച്ചിൻ, ജോളി കുന്നുംപുറം, ജോൺസൺ നോവ, ശ്രീകുമാർ കൂടത്തിൽ എന്നിവർ പങ്കെടുത്തു. 120-ഓളം പേർ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. HIVISION news, Kelakam.